നിങ്ങളുടെ കാതുകളിൽ മാറ്റമില്ലാത്ത യേശുക്രിസ്തുവിന്റെ വരവിനെ അറിയിക്കാൻ കിട്ടിയ ആ വലിയ ഭാഗ്യത്തെ ഓർത്ത് ഞാൻ നന്ദിയോട് സ്തുതിക്കുകയാണ്. കാരണം ഈ സുവിശേഷം എല്ലായിടത്തും എത്തണമെന്നുള്ള ദൈവത്തിന്റെ ആഗ്രഹവും സുവിശേഷം അറിയിക്കണമെന്നുള്ള നിർബന്ധവുമാണ് ഇതുപോലുള്ള പരസ്യമായ ശുശ്രൂഷകൾ വിളിച്ചറിയിക്കാൻ ഞങ്ങളെ പ്രേരിപ്പിച്ച മുഖ്യമായ ഘടകങ്ങൾ. ഒരു കാലഘട്ടത്തിൽ ഇതുപോലുള്ള പരസ്യമായ ശുശ്രൂഷകൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ കളിയാക്കി നിന്ദിച്ച് നിന്ദിക്കുകയും ചെയ്തിരുന്ന ഞങ്ങളൊക്കെ ഇന്ന് പരസ്യമായി നിന്ന് യേശുക്രിസ്തുവിന്റെ വരവിനെ ഘോഷിക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത് ഒരു പാപിയെങ്കിലും മാനസാന്തരപ്പെട്ടാൽ സ്വർഗം എത്ര അധികമായി സന്തോഷിക്കുന്നു എന്നുള്ള തിരുവചനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. എന്റെ പേര് Ajikumar എന്നാണ്. ഒരു ഹിന്ദു കുടുംബത്തിൽ ജനിക്കുകയും യേശുക്രിസ്തു ദൈവമല്ല എന്ന് പഠിപ്പിക്കുന്ന സംഘടനയിൽ അഞ്ചു വയസ്സ് മുതൽ ഇരുപത് വയസ്സ് വരെ പ്രവർത്തിച്ച ഒരാളായിരുന്നു. എന്നാൽ എന്റെ ജീവിതത്തിൽ രോഗം കടന്നു വരികയും കോട്ടയം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പരിശോധിച്ചപ്പോൾ അത് എയ്ഡ്സ് എന്ന മാരകമായ രോഗമാണ് എന്ന്, ഈ രോഗത്തിന് ലോകത്തും വരുന്നില്ല എന്നുള്ള ഡോക്ടേഴ്സിന്റെ വാക്കുകൾ മരണത്തെ ഭയപ്പെട്ടുകൊണ്ട് മരണഭീതി വേട്ടയാടിയപ്പോൾ എവിടെയാണ് രക്ഷപ്പെടുവാൻ കഴിയുക എന്നുള്ള ചിന്തയുടെ അവസാനം എന്ന വണ്ണം യേശു ക്രിസ്തുവിന്റെ അടുക്കൽ എത്തിയ ഒരാളായിരുന്നു ഞാനും. രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം എയ്ഡ്സ് എന്ന മാരകമായ രോഗത്തെ സൗഖ്യമാക്കിയ യേശു ക്രിസ്തുവിനെ ഒരു രോഗസൗഖ്യ ഇതായതിനപ്പുറമായി യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് നിത്യജീവൻ നൽകുമെന്ന എന്നുള്ള സത്യമായ സന്ദേശമാണ് ഞാനിവിടെ നിന്ന് വിളിച്ചറിയിക്കുന്നത്. അരപ്പാനും മുടിപ്പാനും കള്ളം വരുമ്പോൾ ഞാൻ വന്നിരിക്കുന്നത് സമൃദ്ധിയായി ജീവൻ നൽകുവാണെന്ന് യേശു പറഞ്ഞു. എവിടെയാണ് സമൃദ്ധിയായി ഒരു ജീവിതം? ഒരു മനുഷ്യന്റെ ആയുസ് ഏറിയാൽ എഴുപത് അല്ലെങ്കിൽ എൺപത് വർഷക്കാലമാണ് നമുക്ക് തന്നിരിക്കുന്നത്. അതിലധികമായ കഷ്ടമാണ് ഇന്ന് നാം ഏറ്റവും അധികമായി കാണുന്ന വാർത്തകൾ. മാതാപിതാക്കന്മാർ അനാഥാലയങ്ങൾ ഉപേക്ഷിക്കുന്ന, വഴികളിൽ ഉപേക്ഷിക്കുന്ന ഒരുപാട് വാർത്തകളാണ് നമ്മുടെ ഇടയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് മാതാപിതാക്കന്മാരെ ഉപേക്ഷിക്കപ്പെടുവാൻ കാരണമാക്കിയിരിക്കുന്നത്? വിശുദ്ധ വേദപുസ്തകം വ്യക്തമായി പറയുന്ന ഒന്നാണ്, സ്നേഹം ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ്. അതുവരെയുമായി വളർത്തി വലുതാക്കിയ തന്റെ മക്കൾ ഉപേക്ഷിക്കപ്പെ ഉപേക്ഷിക്കുമ്പോൾ ഈ സ്നേഹം നഷ്ടപ്പെട്ടു പോയത് ചുരുങ്ങിയ ദിവസം കൊണ്ടല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റ് പെൺകുട്ടികൾ വീട്ടിൽ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രക്രിയ മൂലം മാറിപ്പോകുന്നതല്ല ഈ സ്നേഹം. ആദ്യ മനുഷ്യനായ ആദാം അനുസരണക്കേട് കാഴ്ച നിമിത്തം സ്നേഹം നഷ്ടപ്പെട്ടു പോയതാണ്. കുടുംബത്തിനകത്ത് ചേർച്ചയില്ലാതെ വരുവാൻ കാരണം പാപം നിലനിൽക്കുന്നത് കൊണ്ട് മാത്രമാണ്. അപ്പൊ പാപത്തിലായിരിക്കുന്ന മനുഷ്യൻ പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ യേശുക്രിസ്തുവിൽ നാം മടങ്ങി വരണം. യേശുക്രിസ്തുവിന്റെ രക്തത്തിലൂടെ മാത്രമേ മനുഷ്യന്റെ പാപത്തെ മാറ്റുവാൻ കഴിയത്തുള്ളൂ. അപ്പൊ പാപത്തെ മാറ്റാൻ വേണ്ടി മനുഷ്യൻ നല്ല പ്രവൃത്തികൾ ചെയ്തു കഴിഞ്ഞാൽ, നല്ല ദാനങ്ങൾ നടത്തി കഴിഞ്ഞാൽ തനിതുപരമായി ചെയ്ത സകല പാപത്തെ മാറ്റുവാൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഏതെങ്കിലും ആശുപത്രിയിൽ ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ, ഏതെങ്കിലും പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് പുസ്തകം വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ താൻ ഇതുപരമായി ചെയ്തിരുന്ന സകല പാപത്തെ മാറ്റുവാൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ചിലർ പഠിപ്പിക്കാറുണ്ട്, നല്ലപോലെ ജീവിച്ചു കഴിഞ്ഞാൽ, നല്ല ദാനം നടത്തി കഴിഞ്ഞാൽ പാപത്തെ മാറ്റുവാൻ കഴിയുന്ന ദൈവമാണല്ലോ എന്നുള്ളത്. അപ്പൊ പാപത്തെ മാറ്റുവാൻ പല രീതിയിൽ വിശ്വസിക്കുമ്പോൾ പാപത്തെ മാറ്റണമെന്നുണ്ടെങ്കിൽ രക്തശുദ്ധീകരണം നമുക്ക് ആവശ്യമാണ്. എങ്ങനെയാണ് രക്തം ശുദ്ധീകരിക്കേണ്ടത്? ഏതെങ്കിലും ആശുപത്രിയിലോ ഏതെങ്കിലും ലാബിലോ കൊണ്ടുപോയി ഈ രക്തത്തെ മാറ്റിക്കൊണ്ട് പുതിയ രക്തം കയറ്റിയാൽ പിന്നെയും പാപത്തിന്റെ രക്തമാണ് നമ്മുടെ മേൽ വരിക. എന്നാൽ പാപമില്ലാത്ത യേശുക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്ന പുണ്യാക രക്തമായിരിക്കുന്നതിനാൽ ആ രക്തത്തിൽ പങ്കാളിത്തം വഹിച്ചെങ്കിൽ മാത്രമേ മനുഷ്യന്റെ പാപത്തെ മാറ്റുവാൻ കഴിയത്തുള്ളൂ. ഞങ്ങളുടെയൊക്കെ ജീവിത ഒരു കാലഘട്ടത്തിൽ പാപത്തിന്റെ പടുക്കുലാൽ ജീവിതമായിരുന്നു. മദ്യത്തിലും മയക്കുമരുന്നിലും മറ്റു ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മദ്യക്കച്ചവടം മറ്റു പലതും നടത്തിക്കൊണ്ട് ജീവിച്ചൊരു ജീവിതമായിരുന്നു. പോലീസുകാർക്കും എസ് ഐസുകാർക്കും സ്വന്തക്കാർക്കും നാട്ടുകാർക്കും തലവേദനയുമായി ജീവിതമായിരുന്നു. ഞങ്ങൾ പറയുന്നതാണ് ശരി, ഞങ്ങൾ കുടിക്കുന്ന മദ്യത്തിനകത്ത് കിട്ടുന്ന ആ സന്തോഷമാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് കണ്ട് ജീവിച്ച ജീവിതമായിരുന്നു. ആർക്കും വിടുവിക്കാൻ കഴിയാതെ വന്നപ്പോൾ, ആർക്കും ഞങ്ങളെ രക്ഷിക്കാൻ കഴിയാതെ വന്നപ്പോൾ ഞങ്ങളെ തേടി ഒരു സുവിശേഷമാണ്, ഞങ്ങളെ രൂപാന്തരപ്പെടുത്തിയ സുവിശേഷമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ വഴിയോരങ്ങളിലും തെരുവോരങ്ങളിൽ നിന്ന് വിളിച്ചു പറയുന്നത്, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമമേ ഉള്ളൂ, അത് ഞങ്ങൾ ഉയർത്തുന്ന കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമമാണ്. ഈ നാമത്തിന്റെ മുന്നിൽ എല്ലാ മുഴങ്കാലും മടങ്ങും, എല്ലാ നാവും പാടും, യേശു മാത്രം കർത്താവെന്ന്. അപ്പൊ നിത്യമായ ജീവനിലേക്ക് നാം കടന്നു പോകണമെന്നുണ്ടെങ്കിൽ പാപമോചനം പ്രാപിക്കണം. നാം പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഈ പാപം എങ്ങനെയാണ് കടന്നു വരുവാൻ കാരണമായത്? ആദ്യ മനുഷ്യനായ ആദാം അനുസരണക്കേട് കാണിച്ച നിമിത്തമാണ് പാപവും മരണവും ഭൂമിയിൽ വരുവാൻ കാരണമായത്. ആദാം എന്ന മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലുമായിരുന്നു. സകലതുമേയും വാഴുവാൻ വേണ്ടി ദൈവത്തിന്റെ അധികാരത്താൽ നിർമ്മിക്കപ്പെട്ട മനുഷ്യൻ പാപം ചെയ്തപ്പോൾ അനുസരണക്കേട് കാണിച്ച നിമിത്തം മരണവും പാപവും ഭൂമിയിൽ വരുവാൻ കാരണമായി. എങ്കിലും മനുഷ്യനെ വീണ്ടെടുക്കുവാൻ ദൈവം കൽപ്പനകളും പ്രമാണങ്ങളും യാഗങ്ങളും നൽകിയെങ്കിലും മനുഷ്യൻ പിന്നെയും ദൈവത്തിൽ അകന്നു പോകുവാനിട വന്ന് ഇന്നും മനുഷ്യൻ ദൈവത്തിൽ അകന്നു നിൽക്കുന്ന മനുഷ്യനെ തേടി രണ്ടായിരം വർഷം മുമ്പ് ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വരികയും വിശുദ്ധ വേദപുസ്തകത്തിൽ വെളിപ്പാട് പുസ്തകം മൂന്നാമത്തെ ഇരുപതാം വാക്യത്തിൽ, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവരുടെ ചെന്ന് അവരുടെ കൂടെ അവരെന്നോട് കൂടെ അത്താഴം കഴിക്കുമെന്ന് പറഞ്ഞ ദൈവത്തിന്റെ വചനത്തിന് നിവർത്തീകരണമാണ് നിങ്ങളുടെ കാതിലെ സന്ദേശവുമായി നിങ്ങളുടെ ഭവനങ്ങളിൽ വാതിൽക്കൽ നിന്ന് വിളിച്ചറിയിക്കുന്നത്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സകല ലോകവും നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്താണ് പ്രയോജനമെന്ന് ബൈബിൾ ചോദിക്കുന്നത്. ഈ ഭൂമി നാം ആയിരിക്കുമ്പോൾ പലതും നേടുമ്പോഴും നാം തിരിച്ചറിയണം, ഇതെല്ലാം നേടുമ്പോൾ നമ്മുടെ ആത്മാവ് എവിടെയാണ് ചെന്നെത്തുക എന്നുള്ളത്. വിശുദ്ധ വേദപുസ്തകത്തിൽ എബ്രായർക്ക് എഴുതിയ ലേഖനം അതിന്റെ ഒൻപതാം അധ്യായത്തിൽ ഇരുപത്തിയേഴാം വാക്യത്തിൽ, ഒരിക്കൽ മരണവും പിന്നീട് ന്യായവിധിയും ദൈവം മനുഷ്യൻ നിയമിച്ചു വെച്ചിരിക്കുന്നു എന്നുള്ള തിരുവചനമുണ്ട്. മരണം എല്ലാ മനുഷ്യനും ഉണ്ടാകുന്ന ഒന്നാണ് മരണം. മരണമെന്ന സത്യത്തെ മറച്ചു മാറ്റുവാൻ അല്ലെങ്കിൽ മായ്ച്ചു കളയുവാൻ ആർക്കും കഴിയുന്നില്ല. എന്നാൽ അതിനുശേഷം ഒരു ന്യായവിധി നമ്മെ കാത്തു നിൽക്കുമ്പോൾ ആ ന്യായവിധിയിൽ എല്ലാ മനുഷ്യനും ചെല്ലുന്ന ഒരു ദിവസമുണ്ട്. അന്ന് യേശുക്രിസ്തു ഇല്ലാത്ത സകല മനുഷ്യരും, ജീവന്റെ പുസ്തകത്തിൽ പേര് കാണുന്ന സകല മനുഷ്യരും നിത്യമായ രണ്ടാം മരണമായ തീപ്പൊയ്കയിലേക്ക് നിർത്താൻ പോകുന്നത്. അതുകൊണ്ടാണ് അതിലേക്ക് ആരും പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇതുപോലുള്ള പരസ്യമായ ശുശ്രൂഷകൾ അനേകരിലൂടെ നിങ്ങൾ കേൾക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത്. തന്നിരിക്കുന്ന ജീവന്റെ വില മുഴുവൻ ലോകത്തേക്കാൾ വലുതായിരിക്കുന്നത് കൊണ്ടും ഈ സന്ദേശത്തെ ഏറ്റെടുത്തുകൊണ്ട് ഒരു പാപിയായ മനുഷ്യനാണെന്ന് തോന്നിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാപം എത്ര കടിച്ചു വെപ്പാണെങ്കിലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കുന്ന ഒരു നല്ല യേശുവുണ്ട്. നമുക്ക് സൗജന്യമായ ഒരു രക്ഷയുണ്ട്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാമത്തെ പതിനാറാം വാക്യത്തിൽ, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവന് നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ച്. ആ സ്നേഹമാണ് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പേ എന്റെയും നിങ്ങളുടെ ശാപത്തെയും പാപത്തെയും മരണത്തെയും വഹിക്കുവാൻ വേണ്ടി സ്വർഗത്തിലെ സകല മഹിമയും മേടിച്ച് താണഭൂമിയിലേക്ക് ഇറങ്ങി വരികയും കാൽവറി യാഗമാകുകയും കല്ലറ ഭേദിച്ചുകൊണ്ട് മൂന്നാം നാൾ പുറത്തു വന്ന് ഞാൻ വീണ്ടും മടങ്ങി വരുന്നു പറഞ്ഞു പോയിരിക്കുന്ന യേശു ക്രിസ്തുവിന് വരവടുത്തിരിക്കുന്ന ഈ ആസന്ന വേളയിൽ ഈ സന്ദേശം ഏറ്റെടുത്തുകൊണ്ട് നിത്യരക്ഷകനായ ക്രിസ്തുവിനെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക എന്ന് മാത്രമാണ് എനിക്കിവിടെ നിന്ന് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. ഞങ്ങൾ ഇവിടെ നിന്ന് വിളിച്ചിറങ്ങിയ സുവിശേഷത്തിന്റെ കാതലായ സന്ദേശം ഒന്നിത് മാത്രമാണ്. ഈ നിമിഷം നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആത്മാവ് എവിടെയാ ചെന്നെത്തുക എന്നുള്ളത് നിങ്ങൾ ഓർത്തിട്ടുണ്ടോ? ഏതെങ്കിലും നിമിഷം ചിന്തിച്ചിട്ടുണ്ടോ? മരണം എന്നത് എല്ലാ മനുഷ്യരിലും വ്യാപരിക്കുന്നത് പോലെ നമ്മളെയും ഇത് കവർന്നെടുക്കുന്ന ദിവസമുണ്ടോ എന്ന് ഏതെങ്കിലും നിമിഷം ചിന്തിച്ചിട്ടുണ്ടോ? മരണത്തിനപ്പുറമായ ഒരു ജീവിതമുണ്ട്. ആ ജീവിതമാണ് നാം കരസ്ഥമാക്കേണ്ടത്. മരിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാം പ്രാർത്ഥനകളും ഏതെല്ലാം കർമ്മങ്ങൾ നടത്തിയാലും ഒരു മനുഷ്യന്റെ ആത്മാവിനെ നിത്യമായ രക്ഷയിലേക്ക് എത്തിക്കുവാൻ കഴിയുന്നില്ല. ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ നല്ലത് ചെയ്താലും തീയത് ചെയ്താലും തക്കതായ പ്രതിഫലം വാങ്ങുവാൻ ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുന്നിൽ നാം എല്ലാം വെളിപ്പെടുമ്പോൾ ആ ദിവസം ഈ സന്ദേശം നിലനിർത്തിയായിരിക്കും അന്ന് ദൈവം വിധി കൽപ്പിക്കുക. ഈ സന്ദേശം നിങ്ങൾ അറിഞ്ഞില്ല, കേട്ടില്ല എന്ന് പറയുവാൻ അവിടെ വെച്ച് ആർക്കും കഴിയുന്നതല്ല. ആയതിനാൽ മടങ്ങി വരുവാൻ കിട്ടുന്ന സമയം നാം വൃഥാവാക്കി കളയരുത്. മരണം നിശ്ചയമാണ്, ഉറപ്പാണ്. എപ്പോഴാണ്, എങ്ങനെയാണ് മരണം കടന്നു വരിക എന്ന് നമുക്ക് ആർക്കും നിശ്ചയിക്കാൻ കഴിയുന്നില്ല. ഏത് നിമിഷവും കടന്നു വരുന്ന ഈ മരണത്തെ മാറ്റുവാൻ നമുക്ക് കഴിയുന്നില്ല. എന്നാൽ മരണത്തിൽ നിന്നുള്ള നീക്കുപോക്ക് ചെയ്യുവാൻ കർത്താവായ യഹോവയ്ക്ക് കഴിയുമെന്നുള്ള സത്യ സന്ദേശമാണ് ഞാൻ ഇവിടെ നിന്ന് അറി വിളിച്ചറിയിക്കുന്നത്. മടങ്ങി വരുക. യേശു ക്രിസ്തു നിങ്ങളെ സ്നേഹിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഈ സന്ദേശം നിങ്ങളുടെ കാതുകളിൽ ഈ സമയം എത്തിക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത്. ആയതിനാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്നുള്ള ഉത്തമ വചനം ഇവിടെ നിന്ന് അറിയിക്കുമ്പോൾ കിട്ടുന്ന അവസരം പാഴാക്കാതെ മടങ്ങി വരിക എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. എന്നെ ദൂരത്തും ചേർത്തുമായി ശ്രദ്ധിച്ച എല്ലാവരുടെ നന്ദിയും സ്നേഹത്തെ ഞാൻ അറിയിക്കുന്നു. കർത്താവ് നിങ്ങളെല്ലാം ധാരാളമായി അനുഗ്രഹിക്കട്ടെ.